ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കുറേ കാലമായിട്ട് ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരം കിട്ടാത്തത് എന്തുകൊണ്ടെന്ന് ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ദുആ ചെയ്യേണ്ട കുറേ സന്ദർഭങ്ങളുണ്ട്. ദുആന്റെ പ്രധാന മര്യാദകളനുസരിച്ച് ദുആ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഉത്തരം ലഭിക്കും. അപ്പോൾ ഇന്ന് പറയുന്നത് ദുആയുടെ പ്രധാനപ്പെട്ട മര്യാദകളാണ്. എങ്ങനെ ദുആ ചെയ്യണം, എപ്പോഴാണ് ദുആ ചെയ്യേണ്ടത്, ഏത് സന്ദർഭങ്ങളിലൊക്കെ ദുആ ചെയ്താലാണ് ഉത്തരം ലഭിക്കുക, ദുആ തുടങ്ങേണ്ടത് എങ്ങനെയാണ്, ദുആ അവസാനിപ്പിക്കേണ്ടത് എങ്ങനെയാണ്, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറയുന്നത്. ഇതനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് ഉത്തരം തീർച്ചയായും ലഭിക്കും. ഇതുപോലെ ചെയ്തു നോക്കുക. അപ്പോൾ ഏതൊക്കെയാണ് ആ പ്രധാന മര്യാദകൾ നോക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ദുആ ചെയ്യുന്നത് പ്രധാന സമയത്തായിരിക്കണം. അങ്ങനെ പറയുമ്പോൾ കൊല്ലത്തിൽ അറഫ ദിനം, മാസങ്ങളിൽ റമളാൻ മാസം, ആഴ്ചയിൽ വെള്ളിയാഴ്ച, രാത്രിയിൽ അത്തായ സമയം, ഇതൊക്കെ പ്രധാന സമയങ്ങളാണ്. അതുപോലെ രണ്ടാമത്തെ കാര്യം, പ്രധാന സന്ദർഭവും പരിഗണിക്കണം. പ്രധാനപ്പെട്ട സന്ദർഭങ്ങളെന്ന് പറയുമ്പോൾ യുദ്ധം മൂർച്ഛിച്ച് നിൽക്കുന്ന സമയം, മഴ വർഷിക്കുന്ന സമയം, ഫർള് നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുക്കുന്ന സമയം തുടങ്ങിയ സന്ദർഭങ്ങളൊക്കെ ഇത്തരത്തിൽപ്പെട്ടതാണ്. അതുപോലെ ബാങ്ക് ഇഖാമത്തിനിടയിലുള്ള ദുആ ഒരിക്കലും തള്ളപ്പെടുകയില്ല. അതുപോലെ തന്നെ നോമ്പുള്ളപ്പോഴും ദുആ തള്ളപ്പെടുകയില്ല. അത് റബ്ബ് എന്തായാലും സ്വീകരിക്കും. ഇപ്പോൾ ഇന്ന് മുഹറം ഒമ്പതാണ്, നാളെ പത്താണ്. എല്ലാവരും നോമ്പ് നോറ്റിട്ടുണ്ടാവും. എല്ലാവരും ദുആന്റെ മര്യാദകളൊക്കെ അനുസരിച്ച് ദുആ ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാ നമ്മളെ ദുആ അള്ളാഹു താല എന്തായാലും കേൾക്കും. എല്ലാവരും ദുആ ചെയ്യുക, ഉത്തരം കിട്ടും എന്ന പ്രതീക്ഷയോടെ തന്നെ. ഇനി നമുക്ക് അടുത്ത കാര്യം നോക്കാം. കിബിലക്ക് മുന്നിട്ടും കക്ഷത്തിലെ വെളുപ്പ് കാണും വിധം കൈ ഉയർത്തിയുമായിരിക്കണം ദുആ ചെയ്യാൻ. അതുപോലെ ദുആയുടെ അവസാനം രണ്ട് കൈകൊണ്ടും മുഖം തടവുക. പിന്നെ ആകാശത്തിലേക്ക് ദുആ സമയം കണ്ണുയർത്തരുത്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആകാശത്തിലേക്ക് നോക്കരുത്. നാലാമത്തെ കാര്യം, ദുആ മിതമായ ശബ്ദത്തിലാക്കുക. അഞ്ചാമത്തെ കാര്യം, കോർവ ഒപ്പിച്ചുകൊണ്ട് ദുആ ചെയ്യരുത്. വളരെ താഴ്മയോടും വിനയത്തോടും കൂടിയിട്ട് വേണം ദുആ ചെയ്യാൻ. ആറ്, ഭയഭക്തിയോടും താഴ്മയോടും കൂടി ദുആ ചെയ്യുക. ഏഴാമത്തെ കാര്യം, ഉത്തരം ലഭിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയും ആഗ്രഹം സത്യസന്ധമായിരിക്കുകയും ചെയ്യുക. എട്ട്, ദുആയിൽ ചോദിക്കുന്ന കാര്യം മൂന്ന് വട്ടം ആവർത്തിച്ച് ചോദിക്കുക. ഒരടിമ സയ്യിദിനോട് ചോദിക്കാൻ പറ്റിയത് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ. ഒൻപത്, ഹംദ്, സ്വലാത്ത് എന്നിവ കൊണ്ട് ദുആ തുടങ്ങുക. അവസാനിപ്പിക്കലും അപ്രകാരം തന്നെ.
ഇനി പത്താമത്തെ കാര്യം, ദുആക്ക് ചില ആന്തരികമായ മര്യാദകളുണ്ട്. അതാണ് ഉത്തരം ലഭിക്കാൻ അടിസ്ഥാനപരമായിട്ട് വേണ്ടത്. എന്തൊക്കെയാണെന്ന് നോക്കാം. തൗബ, ആക്രമിച്ചെടുത്തത് തിരികെ നൽകുക, യഥാർത്ഥ മനോധൈര്യത്തോടെ അള്ളാഹുവിനെ സമീപിക്കുക. ഇതൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ ഇതൊക്കെയാണ് ദുആയുടെ പ്രധാനപ്പെട്ട മര്യാദകൾ. ഇനി ദുആ ചെയ്യുമ്പോൾ എല്ലാവരും ഈ മര്യാദകളൊക്കെ അനുസരിച്ച് ദുആ ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാഹ് എല്ലാ ചോദ്യത്തിനും അള്ളാഹു നമുക്ക് ഉത്തരം നൽകും. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും മാഅസ്സലാം.